വഴുതനങ്ങയാണ് ഇന്ന് ഫ്രൈ ചെയ്യാൻ പോണത്. ഇത് ഇവിടെ ഞങ്ങളെ മുകളിലുള്ള പച്ചക്കറി കൃഷിയുടെ അവിടെ നിന്ന് തന്നെ എടുത്തിട്ടുള്ളതാണ്. ഇത് ചിലവർക്കൊന്നും വഴുതനങ്ങ അത്ര ഇഷ്ടാവില്ല, പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടാവും. ഇത് ഞാൻ ഇത്തിരി കുറച്ച് ഉപ്പിട്ട് വെള്ളത്തിൽ ഇടുന്നുണ്ട്. ഇതിനൊരു ചെറിയൊരു കറയുണ്ട്, ഒരു കയ്പുണ്ടാവും അല്ലെങ്കിൽ അത് പോവാനായിട്ട്. ഇത് ഫ്രൈ ചെയ്യാനുള്ള മസാല റെഡിയാണ്. കാശ്മീരി മുളക് പൊടി അത് കുറച്ചെടുക്കും. 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ആവശ്യമായിട്ടുള്ള ഉപ്പ്. ഉപ്പ് അധികം വേണ്ട, വഴുതനങ്ങ ആയതുകൊണ്ട് ഉപ്പ് അധികം വേണ്ട. പെട്ടെന്ന് വഴുതനങ്ങ ഉപ്പ്. ഇത് മഞ്ഞൾപ്പൊടി. ചിലർ മസാലയൊക്കെ ചേർക്കും, ഞങ്ങൾക്ക് ഇവിടെ മസാല ചേർക്കുന്നത് ഇഷ്ടമല്ല. ഇത് ഫ്രൈ ചെയ്യുന്നതിൽ മസാല അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മസാല ചേർക്കണില്ല. കുരുമുളക് പൊടിയും ഉപ്പ് പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ, മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുഴമ്പ് പരുവത്തിലാക്കാം. ചെറുനാരങ്ങ പിഴിയായിരുന്നു, ചെറുനാരങ്ങ നല്ലതാണ്. ഞാനിവിടെ സാധാരണ വഴുതനങ്ങ ഉപ്പേരി ഉണ്ടാക്കാൻ എടുത്താലും ഉപ്പ് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയിട്ടേ വഴുതനങ്ങ എടുക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്കൊരു പൊള്ളണ പോലെ തോന്നുക വഴുതനങ്ങ. ഇവിടെ തന്നെ ഉണ്ടായതാണ്, എന്നാലും.
ഇതിന്റെ ഉള്ളിലെല്ലാം മസാല തേക്കാം. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചോറുണ്ണാനൊക്കെ നല്ല ടേസ്റ്റാട്ടാ. ഇത് വേറെ ഒന്നും കറിയില്ലെങ്കിൽ ഇത് മാത്രം കൂട്ടി ചോറുണ്ണാം, ഈ വഴുതനങ്ങ ഫ്രൈ. കാശ്മീരി മുളക് പൊടി ആയാറുണ്ടാണ് അത്ര ചുവപ്പ് കേട്ടോ, അധികം എരിവൊന്നുമില്ല. ഇനി ഇതിനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ അടുപ്പത്തേക്ക് വെക്കുക, ഗ്യാസ് ഓൺ ചെയ്യണം. ഗ്യാസ് ഓൺ ചെയ്ത് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കുക. എന്നാ നന്നായി ചൂടാവണം. ഇനി ഇതില് ചിലവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കോൺഫ്ലവറിന്റെ പൊടി, ചെറുനാരങ്ങയൊക്കെ ചേർക്കാട്ടാ, അത് നല്ലതാ. ചെറുനാരങ്ങ ചേർക്കുമ്പോൾ ഒരു ചെറിയ പുളിരസമൊക്കെ ഉണ്ടാവും, അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിലിതൊന്നും ചേർത്തിട്ടില്ല. കോൺഫ്ലവറിന്റെ പൊടി ചേർക്കാം, ചെറുനാരങ്ങ ചേർക്കാം. പാനിലൊഴിച്ച എണ്ണ ചൂടായി, ഇതിലേക്ക് വറക്കാനുള്ള. മറിച്ചിടാൻ പോകും. ഒരു ഭാഗം വെന്തു, ഇനി അടുത്ത ഭാഗം കൂടി മുരിയാൻ വേണ്ടിയിട്ട് ഫ്രൈ ആവട്ടെ.
ഇത് ഫ്രൈ ആയിട്ടുണ്ട്. വേണ്ട, ഇനി എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റും. കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റാണത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇതിനെ ഡെക്കറേറ്റ് ചെയ്തത്.